എന്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയും, എന്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയും, ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമൻ ദൈവമത്രേ. ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമൻ ദൈവമത്രേ. ഇരുൾ തിങ്ങിടും പാതകളിൽ, കരൾ വിങ്ങിടും വേളകളിൽ, ഇരുൾ തിങ്ങിടും പാതകളിൽ, കരൾ വിങ്ങിടും വേളകളിൽ, അരികിൽ വരുവാൻ കൃപകൾ തരുവാൻ ആരുമില്ലിതുപോലൊരുവൻ. അരികിൽ വരുവാൻ കൃപകൾ തരുവാൻ ആരുമില്ലിതുപോലൊരുവൻ. ഇത്ര നല്ലവനാം പ്രിയനേ, ഇധരയിൽ രുചിച്ചറിവാൻ ഇത്ര നല്ലവനാം പ്രിയനേ, ഇധരയിൽ രുചിച്ചറിവാൻ ഇടയായതിനാൽ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും താൻ മതിയാ. ഇടയായതിനാൽ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും താൻ മതിയാ. എന്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയും, എന്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയും, ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ. ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ. എനിക്കെന്നുമെൻ ദൈവമത്രേ. എനിക്കെന്നുമെൻ ദൈവമത്രേ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് യിരെമ്യാ പ്രവചനം പതിനെട്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. യഹോവയിങ്കൽ നിന്ന് യിരെമ്യാവിനുണ്ടായ അരുളപ്പാട് എന്തെന്നാൽ, നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു. കുശവൻ കളിമണ്ണുകൊണ്ടുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. അപ്പോൾ യഹോവയുടെ അരുളപ്പാട് എനിക്ക് ഉണ്ടായതെന്തെന്നാൽ, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയുകയില്ലയോ? ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികളും തകർച്ചകളും കടന്നു വരുമ്പോൾ നാം അനുഭവിക്കുന്ന ഓരോ വിഷയങ്ങൾക്കും കൃത്യമായ ഒരു മറുപടി കർത്താവായ യേശുക്രിസ്തുവിലുണ്ട് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. യിരെമ്യാ പ്രവചനം പതിനെട്ടാം അധ്യായത്തിലും പുതിയ നിയമത്തിൽ റോമർക്കെഴുതിയ ലേഖനം ഒമ്പതാം അധ്യായത്തിലും കുശവനും കളിമണ്ണുമായുള്ള സാദൃശ്യത്തെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാ നമുക്കറിയാം, കുശവന്റെ കയ്യിലിരിക്കുന്ന കളിമണ്ണിനെ എങ്ങനെയാണ് ഒരു നല്ല പാത്രമാക്കി മാറ്റുന്നത് എന്ന്. എന്നാൽ ആ കളിമണ്ണിനെ അനേകർക്ക് ഉപയോഗിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഭംഗിയുള്ള പാത്രമാക്കി കുശവൻ കളിമണ്ണിനെ മാറ്റിയതുപോലെ നമ്മുടെ ജീവിതത്തെ തനിക്കിഷ്ടമുള്ളതാക്കി മാറ്റുവാൻ, അനേകർക്ക് പ്രയോജനമുള്ളതാക്കി മാറ്റുവാൻ, അനേകർക്ക് ആശ്വാസവും തണുപ്പും കൊടുക്കുന്നവരാക്കി മാറ്റുവാൻ നാം വിശ്വസിക്കുന്ന നമ്മുടെ ദൈവത്തിന് കഴിയും. ഈ കളിമണ്ണെന്ന് പറയുന്ന വസ്തു വളരെ വിലയില്ലാത്തതും നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത പുറത്ത് കിടന്ന് വെയിൽ കൊണ്ടും മഴ കൊണ്ടും ഒക്കെ ചെളിയായി ഒലിച്ചു പോകുന്നതുമാണ്. എന്നാൽ ഈ വിലയില്ലാത്ത വസ്തുവിനെ പണി അറിയാവുന്ന ഒരു കുശവന്റെ കയ്യിൽ ചെല്ലുമ്പോൾ രൂപമില്ലാത്ത അനുഭവത്തിൽ നിന്നും പ്രയോജനമുള്ള അനുഭവത്തിലേക്ക് അത് മാറ്റുവാൻ ഇടയാകും. പ്രിയ ദൈവ പൈതലേ, ഇതുപോലെ ഇതുപോലെയൊക്കെ നമ്മുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലേ? ഒരുപക്ഷെ എല്ലാം നഷ്ടപ്പെട്ട അനുഭവമായിരിക്കാം, അല്ലെങ്കിൽ ഒരു വഴിയും കാണാതെ ഹൃദയം തകർന്ന് ഭവനത്തിൽ ഇരിക്കുന്ന അനുഭവമായിരിക്കാം. അതുമല്ലെങ്കിൽ ആരും അറിയപ്പെടാത്ത പുറംപറമ്പിൽ മറഞ്ഞു കിടക്കുന്ന അനുഭവമായിരിക്കാം. എന്നാൽ നമ്മുടെ കർത്താവിന് നിന്റെ ജീവിതത്തെ രൂപപ്പെടുത്തി എടുത്ത് പണിത് പുറത്തു കൊണ്ടുവരുവാൻ കഴിയും. അത് എങ്ങനെ സാധിക്കും? കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഭദ്രമായിരിക്കുന്നത് പോലെ നമ്മെ പൂർണ്ണമായും ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കപ്പെടണം. പത്രോസ് എഴുതിയ ലേഖനം ഒന്നാം ഒന്നാം പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിലെ അഞ്ചാം അധ്യായം അതിൻ്റെ ആറാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. അങ്ങനെ നാം താണിരുന്നാൽ ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽക്കും. ദൈവം ആ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുവാനും ഇടയാകും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മളെ രൂപപ്പെടുത്തിയെടുക്കുവാൻ ആ കുശവനാകുന്ന ദൈവത്തിൻ്റെ കയ്യിൽ കളിമണ്ണാകുന്ന നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ പുറപ്പറ പുറംപറമ്പിൽ കിടന്ന ആർക്കും വേണ്ടാത്ത അമേൻ ആ ചെളിമണ്ണിനെ എടുത്ത് രൂപപ്പെടുത്തി ഭംഗിയുള്ള ഒരു പാത്രമാക്കി തീർക്കുന്നത് പോലെ നമ്മെയും ആർക്കും വേണ്ടാത്ത എല്ലാരാലും നിന്ദിക്കപ്പെട്ട അമേൻ സ്തോത്രം ഹല്ലേലൂയ ഒരു തരത്തിലും നമ്മെ അടുപ്പിക്കുവാൻ കൊള്ളാത്ത നാറ്റം വെച്ച അവസ്ഥയിൽ നിന്നും നമ്മളെ വിടുവിച്ച വിധങ്ങളെ നമ്മൾ ഓർക്കുമ്പോൾ കർത്താവിൻ്റെ ആ കരത്തിൽ നമ്മളെ എടുത്ത് പണിയപ്പെടുവാൻ തക്കവണ്ണം നമ്മൾ നിന്നു കൊടുക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും നമ്മെ ഒരു നല്ല പാത്രമാക്കി തീർത്ത് അത് അനേകർക്ക് ആമേൻ ആശ്വാസമുള്ള, സമാധാനമുള്ള, അവർക്ക് ആവശ്യമുള്ള ഒരു പാത്രമായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നമ്മൾ ദൈവത്തിൻ്റെ കരത്തിൽ താഴ്ന്ന് അതെ താണിരിക്കുകയാണെങ്കിൽ ദൈവം നമ്മെ ഉയർത്തും. ഇന്ന് പകൽക്കാലം ആ കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ താഴ്ത്തി ഏൽപ്പിച്ച്, അപ്പാ നിൻ്റെ ഇഷ്ടമുള്ള ഒരു പാത്രമാക്കി എന്നെ മെനയണമേ, എന്നെ പണിയണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതിനായി ദൈവകരങ്ങളിൽ സമ്പൂർണമായി താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നല്ലൊരു പ്രഭാതം ഞങ്ങളെ ജീവനോടെ ഇരുത്തി ആയുസ് തന്നു, ആരോഗ്യം തന്നു. ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾക്ക് തന്ന നല്ല ചിന്തയ്ക്കായി സ്തോത്രം. ഞങ്ങളിലുള്ള ഞാനെ എല്ലാം മാറ്റി ഞങ്ങളെ കർത്താവിന് ഇഷ്ടമുള്ള ഒരു പാത്രമാക്കി തീർക്കുവാൻ സമ്പൂർണ്ണ സമർപ്പണത്തോടെ ഞങ്ങളുടെ ദേഹം, ദേഹി, ആത്മാവിനെ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അങ്ങ് ആഗ്രഹിക്കുന്ന ഒരു നല്ല മൺപാത്രമാക്കി ഞങ്ങളെ തീർത്ത് ഈ മൺപാത്രത്തിലേക്ക് അങ്ങയുടെ അഭിഷേകത്തെ ആമേൻ പകർന്ന് അനേക കോടിക്കണക്കിന് ജനം അതേ ദേശം, രാജ്യം, ലോക രാജ്യങ്ങളിൽ ഞങ്ങളെ കർത്താവ് ഉപയോഗിക്കുവാൻ പറ്റിയ നല്ലൊരു പാത്രമാക്കി ഇന്ന് പകൽക്കാലം അങ്ങ് തീർക്കാൻ പോകുന്നതിനായി ഞങ്ങൾ ഒരുമിച്ച് നിന്നെ മഹത്വപ്പെടുത്തുകയാ കർത്താവേ. നിന്റെ മഹത്വം നീ ആർക്കും വിട്ടുകൊടുക്കുന്ന ദൈവമല്ല. എന്ന് നിന്റെ മഹത്വം സകല ജനത്തിൻ്റെ മേലും ആമേൻ വെളിപ്പെടേണ്ടതുപോലെ വെളിപ്പെടുവാൻ തക്കവണ്ണം നിന്റെ മക്കളെയെല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന കർത്താവേ, എൻ്റെ ആമേൻ പാ ഞങ്ങൾ ആദ്യം മുതൽ ഞങ്ങളുടെ പാട്ട്, പ്രാർത്ഥന, അതേ മെസ്സേജ് എല്ലാത്തിനകത്തും ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി നിന്റെ കുഞ്ഞുങ്ങൾക്ക് അനുഭവിക്കുവാൻ തക്കവണ്ണം ദൈവകൃപയിൽ ഇരിപ്പാൻ തക്കവണ്ണം നിന്റെ മക്കളെയും സഹായിക്കണമേ. മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. ഇന്ന് ഞങ്ങളോടൊപ്പമായിരിക്കുന്ന എല്ലാ മക്കളോടും അങ്ങ് കരുണ തോന്നണം, മനസ്സലിയണം. അവരുടെ അവസ്ഥകളും ആവശ്യങ്ങളും അവരുടെ വിഷയങ്ങളുടെ മേലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ ശക്തിയോടെ നീ ഞങ്ങളെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ കരുണയും കൃപയും സാന്നിധ്യവും കൊണ്ട് ഞങ്ങളെ നിറച്ചാട്ട്. ഹല്ലേലൂയ. ദൈവാത്മാവിനാൽ ഇന്ന് പകൽക്കാലവും ഞങ്ങൾക്ക് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ ശക്തീകരിച്ച് ഞങ്ങളെ ബലപ്പെടുത്തി അങ്ങ് ആഗ്രഹിക്കുന്ന അളവിൽ ഞങ്ങളായി തീരുവാൻ സ്വർഗം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഈ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കർത്താവെ ഇനിയും കേൾക്കുവാനിരിക്കുന്ന നിന്റെ മക്കളെയും ഒരുപോലെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധ ആവശ്യങ്ങളുമായി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടവർ കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച ആവശ്യ ആപേക്ഷിച്ച ആവശ്യങ്ങളുടെ മേലെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ. അവരുടെ വേദനകൾ, സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങളൊക്കെ ഞങ്ങളോട് അറിയിച്ചപ്പോൾ ആ വിഷയങ്ങളുടെ മേലെല്ലാം ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുഹിത പ്രകാരം അവരെ കർത്താവ് സഹായിക്കണമേ. അവരുടെ വീഴ്ചയിലും താഴ്ചയിലും അവരുടെ നിന്ദയിലും പരിഹാസത്തിലും അവരുടെ ശൂന്യതയിലും ഒറ്റപ്പെടലുകളിലും കർത്താവെ അവർ അനുഭവിക്കുന്ന സകല മേഖലകളിലും പരിശുദ്ധാത്മാവിൻ്റെ കരുണയുള്ള കരം നീട്ടണമേ. പ്രാർത്ഥിക്കുവാൻ അപേക്ഷിച്ച നിന്റെ കുഞ്ഞുങ്ങളെ എല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ. അവരുടെ വിഷയത്തിൻ്റെ മേലെല്ലാം ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിവിടെ പാർക്കുന്ന ഞങ്ങളുടെ ദേശത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ കർണാടക സംസ്ഥാനത്തോടങ്ങ് കരുണ തോന്നണം, മനസ്സലിയണം. ഈ മുപ്പത്തിയൊന്ന് ജില്ലകളും ദൈവികമായ പ്രവൃത്തികൾ വെളിപ്പെടുവാൻ, ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങുവാൻ, ഉൾഗ്രാമങ്ങൾ സുവിശേഷം എത്തപ്പെടുവാൻ ദൈവം സഹായിക്കണമേ. ഇവിടെയുള്ള സകല മാനവരാശിയും തിരുക്കരങ്ങൾ ഏൽപ്പിക്കുക കർത്താവെ. ഹല്ലേലൂയ. മത നേതാക്കന്മാർ, ഭരണാധികാരികൾ എല്ലാവരെയും തിരുക്കരങ്ങൾ ഏൽപ്പിക്കുക. സകല കർത്തൃദാസന്മാർ, കുടുംബങ്ങള്, വിശ്വാസി സമൂഹങ്ങള്, സകല ജനത്തെ ഏൽപ്പിക്കുമ്പോൾ തന്നെ യൂത്തുകളെ തിരുക്കരങ്ങൾ ഏൽപ്പിക്കുന്ന കർത്താവെ. അതുപോലെ ഞങ്ങളുടെ ഈ ബാംഗ്ലൂർ പട്ടണത്തിലുള്ള ചർച്ച് സ്ട്രീറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെ ആയിരിക്കുന്ന സകല ജനത്തിന്റെ മേലും അങ്ങയുടെ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. ആമേൻ. ഈ കർണാടക സംസ്ഥാനത്തൊരു ഉണർവ് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേരള സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പതിനാല് ജില്ലകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. പ്രത്യേകാൽ മഴയുടെ കഷ്ടത്തിൽ കടന്നു പോകുന്ന ഞങ്ങളുടെ കേരളത്തോട് കരുണ തോന്നണം, മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക ശക്തിയാൽ അങ്ങ് വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ, കേരള സംസ്ഥാനത്തുള്ള സകല ജനത്തോടും അങ്ങ് മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാൽ കർത്താവെ, ഞങ്ങളുടെ ബഹുമാനപ്പെട്ട കർത്താവെ, അതേ രാഷ്ട്രപതി കേരള സന്ദർശനത്തിന് വന്നിട്ടുള്ളപ്പോൾ കർത്താവെ യാതൊരു ആപത്തുകളും അനർത്ഥങ്ങളും ഒന്നും വരാതെ സുഖമായിട്ട് യാത്രയിലുമൊക്കെ നിന്റെ കൃപ കൂടിരുന്ന് അമേ സ്തോത്രം അങ്ങ് തിരിച്ചു ചെല്ലുന്നിടം വരെയും അങ്ങയുടെ കൃപയ്ക്കുള്ളിൽ അങ്ങ് മറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ ഭരണാധികാരികളെയും മത നേതാക്കന്മാരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇരുപത്തിയെട്ട് സ്റ്റേറ്റ് ഒൻപത് കേന്ദ്രഭരണ പ്രദേശങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. യൂറോപ്യൻ ഗൾഫ് കൺട്രികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവിക കൃപയും സാന്നിധ്യവും കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചാർച്ചക്കാരെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട കർത്താവെ പല വിഷയങ്ങളായി നിന്റെ കുഞ്ഞുങ്ങൾ കർത്താവ് ഫോണിൽ കൂടി പ്രാർത്ഥിക്കുവാൻ അപേക്ഷിച്ചവരുണ്ട്. ചാനലിൽ കൂടി കർത്താവെ മെസ്സേജ് കേട്ടിട്ട് അനേകർ ഞങ്ങളെ വിളിക്കുന്ന വിളിക്കുകയുണ്ടായി. അവരെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാവരുടെയും വിഷയങ്ങളുടെ മേലും ആവശ്യങ്ങളുടെ മേൽ ദൈവകൃപ കൂടിയിരിക്കണമേ. അതിനപ്പുറമായി സ്വർഗീയ സന്തോഷം ആസ്വദിക്കുന്നവരായി സ്വർഗീയ സന്തോഷത്തിൽ ആമേൻ അനുഗ്രഹിക്കപ്പെട്ടവരായി ദൈവത്തോടുള്ള നല്ല ബന്ധം പുലർത്തുന്നവരാക്കി എല്ലാവരെയും തീർക്കണമേ. ഇനിയും കാണുന്നിടവരെ അങ്ങയുടെ ചിറകിൻ മറവിൽ മറയ്ക്കും. സർവ്വവിധമായ നന്മകൾ കൊണ്ട് എല്ലാവരെയും അങ്ങ് അനുഗ്രഹിച്ചതിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവിക അനുഗ്രഹത്താലും കൃപയാലും സമാധാനം കൊണ്ടും നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.